അപ്പം നമ്മുടെ subscribers-ൻ്റെ വാക്ക് ഒരിക്കലും നമ്മൾ തട്ടിക്കളയുന്നല്ല കേട്ടോ. അപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇന്നിപ്പോൾ ഒരു ഉച്ചക്കായി കഴിഞ്ഞ് പിന്നെ പറ്റില്ല കേട്ടോ. വൈകുന്നേരം പിന്നെ പറയും വേണ്ട, ക്ഷീണം തുടങ്ങും. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളതാ ഇതാണ് നമ്മുടെ ആമ്പൽ, നമ്മുടെ പട്ടിക്കുട്ടന്മാരൊക്കെ ഇറങ്ങിയിരിക്കുന്ന അവരുടെ സ്വിമ്മിംഗ് പൂള്. ഇതിൽ ഇത് കണ്ടില്ലേ, ഞാൻ ആമ്പൽ വെച്ചിട്ടുണ്ടായിരുന്നാണ്. ഇപ്പം അതിൽ ഒരു ചെടി പോലും അതിൻ്റെ അവശേഷിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇതിലിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ മീൻകൂട്ടന്മാരെ കാണണ്ടേ? എവിടെ കുഞ്ഞ മീൻ കാണിക്ക്.
കുട്ടന്മാരിൽ കുറച്ച് പേരെ ഉള്ളൂ.
പ്രതീക്ഷിച്ചത്രയും മീനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിതിനെ നമ്മുടെ വീട്ടിൽ തന്നെ പാടത്തുനിന്ന് കൊണ്ടുവന്ന ആമ്പലിൻ്റെ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിലേക്ക് മാറ്റാമെന്ന് വിചാരിക്കണം. ഇതിനേക്കാളുണ്ടായിരുന്നാണ് എനിക്ക് തോന്നണേ. ഇവിടെ നല്ല വെയിലിൻ്റെ ചൂടാണ്. അപ്പോൾ ആ ചൂട് കാരണം അത് കംപ്ലീറ്റ് ചത്തിട്ടുണ്ടാവണം തോന്നുന്നു. എടുക്ക് എടുക്ക്, നമുക്ക് അവിടെ ആമ്പലിൻ്റെ പുറത്ത് കൊണ്ടിടാം. എത്ര സേഫ്റ്റി ആക്കിയിട്ട് എടുത്തിരിക്കുന്ന അറിയോ? പൊട്ടിയ വട്ട എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഒഴിക്കണം. കാരണം ഒരു മീൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ നാരങ്ങ കണ്ടോ, ഇതൊക്കെ ഓരോ കൊലയിൽ കണ്ട് ഇത്ര എണ്ണാണെന്ന്. ഇതാ വരുന്നു, ഇതുണ്ടില്ലേ? ഇത് ശരിക്കും നാരങ്ങയാണോ ഓറഞ്ചാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കൂടെ ഓരോരുത്തർ വരുന്ന സമയത്ത് ഇത് നാരങ്ങയാണോ ഓറഞ്ചാണോ. ഇത് നമ്മുടെ അടുത്ത സീഡ്ലെസ് നാരങ്ങയാണ്. ഈ ഒരു കൊലയിൽ എത്ര എണ്ണമാണ് ഉണ്ടായിരിക്കുന്നുണ്ട്. അതാ അവിടെ കാണുന്നുണ്ടാവും. ഇതാ വരുന്നു, നിറയെ ഇഷ്ടം പോലെ നാരങ്ങകൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാടത്തുനിന്ന് കൊണ്ടുവന്ന ആമ്പലിൻ്റെ ചെടികൾ.
എടുത്തേ.
ഇതൊക്കെ വാവേ, വാവ നോക്കാൻ വരുന്നുണ്ട്. അതാ വാവ നോക്കാൻ വരുന്നുണ്ട്. വാവ പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും അത് നോക്കാൻ അപ്പം വരണം കേട്ടോ.
ഇതാ വീണ്ടും കിട്ടി,
നമുക്ക് കൈ നിറച്ച് മീനുകൾ. അപ്പം ഇനി നമ്മുടെ മീനുകളൊക്കെ ഇതിലിരുന്നോട്ടെ. ഇതാ വാവ, അതിൽ വീഴണ്ട. വാവ പിന്നെ എവിടെ പോയാലും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ.
വീണ്ടും കിട്ടി.
നാച്ചുറൽ കേരള പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. ആ ചാനലിൽ എല്ലാ കഥാപാത്രങ്ങളും അതിൽ അടിപൊളിയായിട്ടാണ് അഭിനയിക്കുന്നത്. ആ ചാനൽ നടത്തുന്ന ആളെ സമ്മതിക്കണം. അവരുടെ സംസാരങ്ങളും അതിലുള്ള പൂച്ചകളെ അടക്കം കറുപ്പായി എന്ന് പേരും കൊടുത്തിട്ട് അവരെ കൊണ്ടടക്കം സംസാരിപ്പിക്കുന്ന ഓരോ ഇത് അവരെ കഴിവ് തന്നെ സമ്മതിച്ചു. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കും, എൻ്റെ അടുത്തുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ അതുപോലെ സംസാരിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. അല്ലേ കുഞ്ഞാ? വിട്ടാ കഴിഞ്ഞാ
ഇതൊക്കെ ഇല്ല, കുറച്ച്
ഈ ആമ്പലില് പൂക്കൾ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും കോഴിക്കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇതിൽ ഇലകൾ നിൽക്കണത്. ബാക്കിയുള്ള എൻ്റെ ആമ്പലും താമരയും ഒക്കെ അവർ തിന്നു തീർത്തു. വാവേ എന്താണ് അതില്? വാവേ എന്താ അതില്? ചെടി മണത്തോക്കണ വെള്ളത്തിക്ക് മറിയണ്ട നീ, ഡി വീഴും. ഞങ്ങൾ എന്താണോ കാണിക്കണത് അതൊക്കെ വാവയ്ക്കും കാണണം. കഴിഞ്ഞ
അമ്മ എത്ര ഉണ്ടായിരുന്നു നിനക്കിതാ.
കഴിഞ്ഞ
കഴിഞ്ഞു പക്ഷേ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അത് എനിക്കും അറിയാം, പക്ഷെ കിട്ടണില്ല കയ്യില്.
ഇനിയുണ്ട് ഉണ്ട്. ഇതാ വലുത്. വെള്ളം ഒഴിച്ചു കളഞ്ഞാലോ അരിപ്പ കൊണ്ടുവന്നിട്ട് അതേപോലെ.
ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ ഓക്കെ അല്ലേ?
ഇത് ഗർഭിണി.
കിട്ടി കിട്ടി. ഗർഭിണിയാണത്. നിറയെ ഇഷ്ടംമാതിരി കുഞ്ഞുങ്ങളാവും ഇനി അതിൽ. ഇതാ പോണു, ഇതേ പോണു. കിട്ടിയല്ലോ. ഇനിയുണ്ട്, ഇതേ നിറയെ ഉണ്ട്. അതന്നെ തന്നെ കിട്ടിയില്ല.
അടിക്കൂടെ കൈയിട്ട് എനിക്ക് കിട്ടില്ല, പറഞ്ഞു.
കുഞ്ഞു കുട്ടികളടക്കം പോകാണ്ട് ഇതാക്കിയില്ലേ? കഴിഞ്ഞ പ്രാവശ്യം റിയമോളൊരു പണി ചെയ്തില്ലേ? ഇതേപോലെ മീനിൻ്റെ വട്ട വെള്ളം മാറ്റിയതാണ് കേട്ടാ. പറയണ്ട പറയണ്ട. മീനിൻ്റെ വെള്ളം വട്ടയത്തെ വെള്ളം മാറ്റി മാറ്റിയിട്ട് അവസാനം അവള് ചട്ടിയിൽ കാല് വെച്ചിട്ടൊരു ഒറ്റ ചവിട്ടല്.
ഞാൻ ചവിട്ടിയതല്ല.
അവള് സപ്പോർട്ട് ചെയ്ത് ഇരുന്നതാണ്. കുറേ നേരമായിട്ടുള്ള പണിയായതുകൊണ്ട് സപ്പോർട്ട് ചെയ്തതാണ്. അവസാനം നോക്കുമ്പോണ്ട് ഞങ്ങൾ വഴി നീളെ നടന്നിട്ട് ഗപ്പീസിനെ പെറുക്കിയും കൊണ്ടിരിക്കുക. എത്ര ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നത്. എത്രങ്ങാനും മീനുകളാ പോയിരിക്കുന്നത്. ഇനിയുണ്ട് അതിലുണ്ട്. കളയണ്ട.
അതറിയാതെ.
അപ്പോൾ ഇപ്രാവശ്യം അതെന്തായാലും പാടില്ല എന്ന് പറഞ്ഞിട്ട് അത്രയും ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണത്. കഴിഞ്ഞില്ലേ?
ഇല്ലതാ, ഞാൻ കണ്ടു, ഇതാ രണ്ട് മൂന്നൊക്കെ ഉണ്ട്.
ഇതാ കുട്ടി ഇതായിരിക്കണേ. ഇത് കണ്ടത് ഒരു കുഞ്ഞു കുട്ടികളെ പോലും നമ്മുടെ ശ്രദ്ധ അതിലില്ല. നമ്മുടെ ശ്രദ്ധ കാരണം മിസ്സാവരുത്. നിറയെ ഒച്ചുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം മാറ്റുന്ന സമയത്ത് നിറച്ചും ഒച്ചുണ്ട്.
ഇതൊക്കെ
ആ അത് വെള്ളത്തിക്കിട് വെള്ളത്തിക്കിട് ചാടിപ്പോയി.
അത്രയേ ഉള്ളൂ സാധനം.
അതാ അതാ അതെ ഇത് ലാസ്റ്റ് ഇത് നിൽക്കണം. ഒരെണ്ണം കൂടി ഉള്ളു. അത് കഴിഞ്ഞ്
എവിടെ പോയി?
അതിലുണ്ടത്.
നടുക്കൂടെ മിസ്സായി. ഓ, ഇത് ഇത്രയല്ലേ ഉള്ളൂ. കൈൻ്റെ ഓട്ട, ചെറിയ ഓട്ടക്കൂടെ വരെ.
എനിക്ക് കിട്ടണില്ല കേട്ടോ, അതിൽ പിടിക്കാൻ കിട്ടണില്ല. ആകെ കുഞ്ഞതാണത്. വാവേ കാലും ചൂട്ട് വാവ വന്ന് തല്ലിക്കൊണ്ടിരിക്കണ. അതിനെ കൊല്ലുവോ? കിട്ടിയാ? ഇല്ല. നിക്ക് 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 നിക്ക്, വെള്ളം കമ്മിയാക്ക നിക്ക്. അങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടേയിരുന്ന് കിട്ടില്ല.
എന്തിനാ നടുക്ക് കൂടെ മിസ്സായോ?
കിട്ടിയില്ല. അതാ പോണേ.
ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ അതില്?
ഇത്തിരി വെള്ളം കമ്മിയാക്ക്. വെള്ളം ഇല്ല, ഒരെണ്ണുള്ളൂ. വെള്ളം കമ്മിയാക്ക്. ഇതാ വാവ നോക്കാൻ വന്നിട്ടുണ്ട്.
അവസാനം
വാവയ്ക്ക് താഴെ നിന്ന് നോണ്ടി മതിയായി. ഇപ്പൊ വാവ വീണ്ടും മേലെ കയറി വന്നിട്ടുണ്ട്. അല്ലേ വാവേ? നമ്മുടെ കുഞ്ഞിപ്പെണ്ണെന്തെങ്ങനെ കോലം ചോദിച്ചിട്ടാ. കുഞ്ഞിപ്പെണ്ണിന് ഭക്ഷണം കൊടുക്കണ്ടല്ലോ. റിയമോളുടെ മുടി തൂങ്ങണിട്ടിട്ട് അടിക്കാൻ വന്നിക്കണം നോക്ക്. വാവേ, എന്താ നിന്റെ നെറ്റിയില് പാട്?
ഇതൊക്കെ ഇതാ.
കിട്ടിയാ?
ജമ്മു എന്നെ വട്ടം കറക്റ്റ് സാധനം കിട്ടി എനിക്ക്. ഞാൻ ഉണ്ട് മതാ.
ഇതാ ഒന്നും കൂടി ഞാൻ കഴിഞ്ഞു എന്ന് വിചാരിച്ചു. ഇത് ഒന്നല്ലേ ഉള്ളൂ, അതന്നെ ഇപ്പൊ അടിയിൽ കൂടെ പോയി.
പക്ഷെ അല്ല, പക്ഷെ നമ്മൾ ഇതാണ് പിടിക്കാൻ കിട്ടാതിരുന്നത്. ഇപ്പൊ കിട്ടിയതാണ് ശരി, നേരത്തെ കിട്ടാതിരുന്നത്.
പക്ഷെ അത് നിക്ക് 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 മെല്ലെ ചമ്മന്തി ആക്കണ്ട അതിന്. വാവേ പോവേണ?
തലതിന്റെ ഉള്ളിൽ വെക്കാൻ.
വാവേ ഇവിടെ ഡി പോവേണ? വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വരീൻ. വാവേ, വാവയും വാവയുടെ അമ്മയും ഒരേപോലെയാണ് അല്ലേ? എത്ര തിന്നാൻ കൊടുത്താലും രണ്ടും തടി വെക്കാത്ത സൈസാണ്. ഇതാ സ്വന്തം വാവൻ്റെയും വാവൻ്റെ അമ്മൻ്റെയും ഓണറ്. ആ വാവയ്ക്കോ വാവൻ്റെ അമ്മയ്ക്കോ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ റിയ മോളോട് ചോദിക്കാവുന്നതാണ്. കാരണം റിയ മോളുടെ സ്വന്തം വാവയാണത്. സ്വന്തം വാവയും വാവയുടെ അമ്മയും.
അപ്പൊ പൂച്ചകളോ?
അതിലവകാശം എനിക്കില്ല കേട്ടോ. കാരണം അവളുടെ ഡെലിവറി ടൈമിലൊക്കെ വാവൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ നിൽക്ക് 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 ഒരു മിനിറ്റ്.
എടുത്തോളി.
വാവൻ്റെ അമ്മ അല്ലേ ഡെലിവറി ടൈമിൽ ഏറ്റവും കൂടുതൽ വാവൻ്റെ അമ്മയുടെ കൂടെ വേണം പറഞ്ഞത് റിയ മോളിനെയാണ്. രാത്രിയൊന്നും ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് ഫോണ് താഴെ പോകും. അതുകൊണ്ട് ഞാൻ മീൻ പിടിക്കാൻ ശ്രമിക്കാത്തത്. കിട്ടി കിട്ടി, ഇല്ല പോയി
അത് ഏത് കൂടാ പോയത്?
പോയി. നീ പോയിട്ടേ വേറൊരു സാധനമില്ലേ അയാളിനെ എടുത്തിട്ട് വാ. ഞാൻ ഇതിൽ മീൻ കിട്ടുമോ നോക്കാം. നീ വേറൊരാളില്ലേ ഉള്ളിൽ, അയാളുടെ വെള്ളവും കൂടി ഒന്ന് മാറ്റി കൊടുക്കാം.
ഏതാണ്ട്
എടുത്തിട്ട് വാ, സർപ്രൈസാണ്. ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വീഡിയോയിൽ എല്ലാവരും കാണും. എടുത്തിട്ട് വാ. അപ്പോൾ നമുക്ക് ഒരാളെ കൂടി കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾക്ക് യാദൃശ്ചികമായിട്ട് ഞങ്ങളെ വഴിയിൽ കിട്ടിയതാണ്. ഞങ്ങൾ വഴിയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനങ്ങളെയും കളയാറില്ല. കയ്യോടെ പൊക്കും വീട്ടിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കും. ഇതിലൊരു കുഞ്ഞു മീനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലെ കുറച്ച് വെള്ളമെങ്കിലും കമ്മിയാക്കിയാലല്ലേ നമുക്കത് പിടിക്കാനൊരു ഇതാക്കുള്ളൂ. മോള് വരുമ്പത്തേനും വെള്ളം കളഞ്ഞ് വെള്ളം കളഞ്ഞ് മീനും ഒപ്പം കളയുമെന്ന് അറിയില്ല കേട്ടോ. നമുക്ക് വെള്ളം കളയുന്നതിനനുസരിച്ച് മീനും ഒപ്പം വെളിയിലേക്ക് വരുന്നുണ്ട്. കണ്ട ഒരു കുഞ്ഞു സാധനം.
സർപ്രൈസ്.
നമുക്കൊരു മിനിറ്റ്, സർപ്രൈസ്. ആ അതിനിട്ടു, മീനിനെ അതിലേക്കിട്ടു. ഞാൻ സാധനത്തിനെടുത്ത് ഇതിലേക്ക് ഇട്ട് നോക്കട്ടെ. ഇതിലിട്ട് വട്ടെ. ഇതാ ഞങ്ങൾക്ക് കിട്ടിയ സാധനം, വഴിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത്തിരി ഇല്ലെങ്കിൽ റോട്ടിൽ കിടന്നിട്ട് വണ്ടി ഇടിച്ച് അരഞ്ഞ് തീരേണ്ട സാധനമായിരുന്നു. അവസാനം ഞങ്ങൾ കറക്റ്റ് എൻ്റെ കണ്ണിൽ കണ്ടിട്ടോ, എന്തോ ഒരു തവളയാണ്, തവള എന്തായാലും ഇങ്ങനെ പോവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് നോക്കിയപ്പോഴാണ് ആമ നേരെ കൊണ്ടുവന്ന് വീട്ടിൽ വട്ടയിലിട്ട് വെച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങളിതിനെ പാടത്ത് കൊണ്ടുപോയി വിടണം പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ പാടത്ത് കൂടെ ആ വഴിക്കൊന്നും വണ്ടി ഓടിച്ചു പോകാനൊന്നും എന്നെക്കൊണ്ട് പറ്റണില്ല. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഇരിക്കട്ടെ, ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുമ്പ് കിട്ടിയ ആമക്കുട്ടന്മാർക്ക് നമ്മൾ ഫുഡൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഷോപ്പിൽ നിന്ന്. അപ്പോൾ ആ ഫുഡ് ഇതിനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൈ കൊടുക്കണേ ഇവൻ്റെ വെള്ളം കൂടി മാറ്റാം.
ഇത് അത്യാവശ്യം കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഇവനെ ഈ വെള്ളത്തിലേക്ക് ഇടുക വേണ്ടുള്ളൂ. പിന്നെ അതിൽ ഒറ്റ മീൻ നോക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഒരു മീൻ പോലും നോക്കണ്ട. കാരണം ഈ ആമൻ്റെ കാര്യം നമുക്ക് അറിയാണ്ടില്ലേ, നമ്മൾ സാധാരണ നമ്മുടെ ഗപ്പീസും ഗോൾഡ് ഫിഷും നിറയെ കളർ മീനുകൾ ഉണ്ടായിരുന്ന സമയത്ത് അതിലിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഉണ്ട് ഓരോ മീനുകളായിട്ട് കുറയണു. അപ്പോഴാണ് പിന്നെ നോക്കുമ്പോഴാണ് മനസ്സിലാവണത് ഇത് ഇയാൾ സൂപ്പറായിട്ട് ഇരുന്ന് പിടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണേ. അതും ഒന്നല്ല, രണ്ടാമ ഇട്ടിട്ടുണ്ടായിരുന്നു അക്വേറിയത്തിൽ.
ഇതൊക്കെ
ഇതാ
ഇതൊന്ന് പിടിക്കാൻ നല്ല രസം.
ഇതിന് നമുക്ക് ഈ ആമ്പലിന് കുറച്ച് വളമിട്ട് നോക്കാം, പൂക്കൾ വരുമോന്ന് അറിയണ്ടേ. പാടത്തുനിന്ന് കിട്ടിയതാണ്, പക്ഷെ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ വെക്കണ ആമ്പൽ വെക്കണ മാതിരി വെച്ചതാണ് കേട്ടോ. DAP വളവും ചാണകപ്പൊടിയും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വെച്ചത്. പക്ഷേ എങ്കിൽ അത് വരുന്നില്ല. അപ്പോൾ ചെടി വരുന്നുണ്ട് നന്നായിട്ട്, പൂക്കൾ വരണില്ല.
ആമേ
അപ്പം നോക്കാം, നമുക്ക് പാടത്ത് വളരുന്നതും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നതും വ്യത്യാസമുണ്ടല്ലോ.
നോക്കതിന് മൂക്ക് മാത്രം.
പണ്ട് ഇതുമാതിരി ആമ കെട്ടിയിട്ടില്ലേ ഉമ്മ, ഇങ്ങനെ ഓട് മാത്രം. നമ്മളെ മനുഷ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ അത് വേഗത്തിൽ തല പുറത്തേക്ക് ഇടില്ലല്ലോ. അപ്പോൾ എൻ്റെ ഉമ്മ ഇത് കണ്ടിട്ട് ഇത് അപ്പിയിടണൊക്കെ, അയ്യേ ഇതിൽ ആ പച്ച ഇത് തിന്നില്ലേ, ഫുഡ് കൊടുത്തില്ലേ, അത് കഴിച്ചിട്ടാണ് അതിങ്ങനെ ആക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മ പറയണത് ചത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്കൊരു ചവിട്ടി ഓടിയപ്പോഴാണ് അതിൻ്റെ തല പുറത്തേക്ക് ചാടുന്നുണ്ട്. അപ്പോഴാണ് മനസ്സിലായത് ആമ മനുഷ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ കയ്യും തലയും ഒക്കെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ആരും അറിയാത്ത മാതിരി കിടക്കുമല്ലോ. ഇത് കണ്ടില്ലേ അതിൻ്റെ തല നോക്ക്, അറിയണം കൂടിയില്ല ആളുള്ളത്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ അതിന്, ഇത്തിരിയൊന്നല്ല.
ഒന്ന് കിട്ടിയപ്പോ
അപ്പോൾ അങ്ങനെ നമ്മുടെ subscribers പറഞ്ഞതിന് വേണ്ടിയിട്ട് കുഞ്ഞാ വട്ട എടുക്ക്, ഇല്ലെങ്കിൽ ആമ താഴെ പോവും. ആ അതെടുക്ക്, നമുക്കതിനെ തോട്ടിൽ കൊണ്ടുപോയിടാം.
ഇന്ന് എന്തായാലും ഇടണം.
തോട്ടിൽ ഇന്ന് വേണ്ട, എന്നെ കൊണ്ട് വയ്യ, അവൾ കുറച്ച് ദിവസം കൂടി ഇവിടെ ഇരിക്കട്ടെ.
തോട്ടിൽ വേണ്ട, നമുക്ക് പാടത്ത് വേണം.
തോട്ടിൽ, പാടത്തെ കുളത്തിൽ, നമ്മൾ ഈ ആമ്പൽ വലിച്ച കുളത്തിൽ കൊണ്ടുപോയിടാം.
ആ അവിടെ ഇടാം.
അങ്ങനെ ഇന്നത്തെ രാവിലത്തെ ആ പണി കഴിഞ്ഞു കേട്ടോ.
ഇന്ന് പോകാൻ പറ്റില്ല.
അപ്പം ഇനി ഈ ചെളിയും കൂടി ഒന്ന് നീക്കം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വെള്ളം നിറയ്ക്കുക.
ഇവിടെ കുറച്ച് വെള്ളം നിറച്ച് വെക്കുക ഉമ്മച്ച.
ഈ ചെളി നമുക്ക് തെങ്ങിൻ്റെ ചോട്ടിക്ക് കേട്ടോ.
അല്ല, ഇത് വെള്ളം നിറച്ച് വെച്ചോളൂ, കാരണം അവർക്ക് കുളിക്കാനുള്ള വെള്ളമായി
ഏതില്?
ഇതില്.
ഇതിലല്ലേ? അതന്നെ, ഈ ചളി കളയാണ്ട് തന്നെ വെള്ളം നിറയ്ക്കണത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, ചളിയുണ്ട്.
കാരണം അടിയില്
അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വെറും വെള്ളത്തിൽ കിടക്കാനല്ല, ചെളിയും കൂടി ചേർന്ന് കിടക്കാനാണ്. അപ്പോഴാണ് അവരുടെ ശരീരത്തിലേക്ക് തണുപ്പ് കിട്ടുന്നത്. പക്ഷെ എത്രങ്ങാനും ഒച്ചാണ് വന്നിരിക്കണത് നോക്ക്, ഇഷ്ടം പോലെ ഒച്ച ഇതിൻ്റെ ഉള്ളിൽ ഇതായിരിക്കണുണ്ടോ.
നമുക്ക് ഒച്ച റിമൂവ് ചെയ്താലോ?
ഒച്ച മാത്രം കളഞ്ഞിട്ട് എന്താ കാര്യം?
ഒച്ച ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാം.
വേണ്ട, ഈ മണ്ണ് മൊത്തം കളഞ്ഞിട്ട് നമുക്കിതിൽ വെറും വെള്ളമാക്കി വെക്കാം, അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ.
വേണ്ട, അങ്ങനെ ആകുമ്പോ വേണ്ടെന്നല്ലേ ഉമ്മ ഫസ്റ്റേ പറഞ്ഞല്ലോ വേണ്ടെന്ന്. എന്നിട്ടിപ്പോ വീണ്ടും ഇങ്ങനെ പറയുന്നത്.
വേണ്ട, ഒരു വട്ടയിൽ അവിടെ മണ്ണും ചെളിയോട് തന്നെ ഒരു വട്ടയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഇതിത്തത് കളയാ. പിടിക്ക്, തെങ്ങിൻ്റെ ചോട്ട് കൊണ്ടുപോയിക്കോട്ടെ. പിടിക്ക് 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 പിടിക്ക്. ഇന്നത്തെ രാവിലത്തെ ഞങ്ങളുടെ പണികൾ കണ്ട, ഉറങ്ങി എണീച്ചിട്ട് അവളെ നേരെ കൊണ്ടുവന്ന് ഈ പണിക്കാണ് നിർത്തിയിരിക്കുന്നത്. ഇത് റോസ് ചെടി ഉണ്ട്, അങ്ങോട്ട് കടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ശരി, ഇതിൻ്റെ ചോട്ട് ഇവിടെ കൊട്ടാ, ഇവിടെ കൊട്ടാ.
അവിടെ കൊണ്ടുണ്ട്. അവിടെ അവിടെ അവിടെ.
വട്ട പൊട്ടണ്ട കേട്ടോ, അത് പൊട്ടിയതാണ്, കുഴപ്പമില്ല, അത് പൊട്ടിയതാണ്.
ഓ അയ്യോ പൊട്ടി.
പൊന്തിക്ക്,
പൊന്തിക്കാൻ പറ്റില്ല
ചെളി പോകുമോ?
ശരീരമൊക്കെ. അയ്യോ,
അയ്യോ എന്ത് കാണിച്ച്?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അത് ഒന്ന് പൊന്തിച്ചോ, അങ്ങനെ അങ്ങോട്ട് വരുന്നു.
ഇനി അത് വരണ ലക്ഷണമല്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, കൈക്കോട്ട് എടുത്തിട്ട് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തോണ്ടി എടുത്ത് കളയാം.
എനിക്ക് മാറി, ഞാനേ ഒരു സാധനം.
അടിപൊളി പണിയാണ് രണ്ടാളുണ്ട്. ഇനി ഇങ്ങനെ ആക്കിയ വട്ട പൊട്ടി പോകുള്ളൂ. അതല്ല കൈക്കോട്ടില്ലേ ചെറുത്, കൊത്ത് കൊത്ത്. നമ്മുടെ ആമ്പൽ ഇത്രയും ദിവസം വെച്ച ചട്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ അടിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലാസ്റ്റിക് അല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ അടിയിലത്തെ ചളികളൊക്കെ കളഞ്ഞ് അത് കഴുകി എടുത്തിട്ട് ഇതാ അടുത്ത് വെള്ളം നിറയ്ക്കുന്നുണ്ട്. നമ്മുടെ പട്ടിക്കുട്ടന്മാർക്ക് കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂളാണ് ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ വട്ടം ഒഴിച്ചിട്ട് വേറൊരു വട്ടയും കൂടി ഉണ്ട് കേട്ടോ, അതിലും ഇതാക്കുന്നുണ്ട്. ചെക്ക ഇവിടെ വാ, ഇവിടെ വാ. എവിടെ പോയതാണ് ഇത്ര നേരം? എവിടെ പോയി ഇത്ര നേരം?
അന്നെ കാണിച്ചാലോ മുറി കാണിക്ക്.
എവിടെ പോയാ ഇത്ര നേരം?
എന്നെ മുറി കാണിക്ക്, മുറി കാണിക്ക്.
ചെക്ക ബാ, ഇതാ ഇതൊന്ന് വെള്ളം എടുക്ക്.
നീ കാണേ.
കാണിക്കണോ? കാണിക്ക്. ഇതാ നമ്മുടെ ചിക്കൂന് ഓരോ ദിവസം ഓരോ സാധനങ്ങൾ ഒപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇതാ അടുത്തത് ഒപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്. ഇന്നലെ ചാടി കളിച്ച് കളിച്ച് കളിച്ചിട്ട് അവസാനം പോയി വീണതാണ്. കൈ വകറിയിട്ട് ഇത്രയും നീളം മുറിയാക്കിയിരിക്കണം. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ അവൾക്ക് സമാധാനം ഉണ്ടാവില്ല അല്ലേ ചിക്കുവേ? ഇനിയിപ്പോൾ ഇത് സ്കൂള് പൂട്ടിയിട്ടില്ല, ഇനി ഒരു പരീക്ഷയും കൂടി ഉണ്ട്. അപ്പോഴത്തേനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവളുടെ പരിപാടികൾ.
അത് കഴിഞ്ഞ രണ്ടാം ക്ലാസ്.
എക്സാമിന് എങ്ങനെ പോകുന്നായിരുന്നു അവിടെ സങ്കടം കരച്ചല്.
ഇത് മാറി
എക്സാം ഇനി 27-ാം തീയതിയാണ്. അതെങ്ങനെ പോവുക എന്നാണ് ഇപ്പൊ തന്നെ ഈ മുറിക്കുള്ള ടെൻഷനാണ് അവളുടെ. ചെക്ക ഡാ ഡാ ഇവിടെ വാ, നോക്ക്, ഡാ ദേ ഡി ഇവിടെ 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 വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇങ്ങനെ ആക്കി അവന് വേഗം വരും. അടുത്ത് വന്നു
എനിക്ക് അവനെ കെട്ടിപ്പിടിക്കണം, ആ രസം. എടാ കെട്ടിപ്പിടിക്കടാ എന്നെ. വേണ്ട, അത്രേ ഉള്ളൂ.
കെട്ടിപ്പിടിക്കണ നല്ല രസമാണ്. കഴുത്ത് ഇങ്ങനെ തല തല നമ്മുടെ മേത്ത് ഇങ്ങനെ ചാരി വെക്കുക അവനുണ്ട്. എന്നിട്ട്
അതല്ല നോക്കിത് കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, അവൻ തല അങ്ങനെ സാധാ ഒറ്റയ്ക്ക് അങ്ങോട്ട് കൊണ്ടുപോകും. ഇതൊക്കെ എന്ത് രസമാണ് കാണാന്.
ഇതാണ് ഞങ്ങളുടെ പൊന്നുകുട്ടി.
ചാടി പിടിച്ച് വലിക്കാതെ.
താടി പിടിച്ചിട്ട് ആര് വലിച്ച് അവൻ്റെ താടിയിൽ? അവൻ്റെ താടിയിൽ ഞങ്ങളൊന്നും അങ്ങനെ പിടിച്ച് വലിക്കില്ല. ചന്തക്കാരനാണത്, ചന്തക്കാരൻ അല്ലേ? ചന്തക്കാരനാണത്. എനിക്ക് ഇവിടെ ഉമ്മ കൊടുക്കാനാണ് ഇഷ്ടം. നമ്മുടെ തക്കുടു ചട്ടമ്പി എവിടെ ചോദിക്കണില്ലേ? തക്കുടു ചട്ടമ്പി കുറച്ച് ദിവസമായിട്ട് ഇപ്പല്ലേ വന്ന് വന്ന് പോവുക. കാരണം വേറെ കാക്കകൾ ഭയങ്കരമായിട്ട് അതിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതിനെവിടെ നിൽക്കാൻ പറ്റണില്ല, പേടി. ഒന്നല്ല രണ്ട് കാക്കകൾ വളഞ്ഞിട്ടിട്ടാണ് അറ്റാക്ക് ചെയ്യണത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇവിടെ നിൽക്കാൻ തന്നെ ഇഷ്ടമല്ല.
അപ്പോൾ വരിക പോവുക, അധികം നിൽക്കണമില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ തക്കുടുവിന്റെ വീഡിയോ വേണം പറഞ്ഞിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും തക്കുടു വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. അവനതിൽ ആമയില്ലേൽ വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കണേന്ന്. ഡാ എന്താണിത്? അതിന്റെ ഉള്ളിൽ എന്താ കിടക്കണേ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇങ്ങനെ ആക്കി കഴിഞ്ഞ പിന്നെ വല്ല സ്റ്റാച്യു പറഞ്ഞ മാതിരി നിന്നോളൂ അവന്. ചിക്കു, ഉമ്മാന്റെ മേത്തെ കൂടെയൊക്കെയാണ് വെള്ളമാക്കണത്. ഏ ചിക്കുവേ,
പിന്നെ അടുത്ത എന്താണ്?
അത് പട്ടിക്കുട്ടികൾക്ക് കുളിക്കാനുള്ള സ്വിമ്മിംഗ് പൂളാണ്.
എന്നെ കേട്ടിരിക്കോ?
ഏ അത്
എന്നെ കേട്ടി.
അവള് പട്ടിക്കുട്ടിയല്ലേ മേടിക്കോ.
ദേ വേണ്ട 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 വേണ്ട, ചിക്കുവിനെ ഇളക്കല്ലേ. ചിക്കു ആള് ശരിയല്ല. ചിക്കു ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ subscribers പറഞ്ഞാൽ നമ്മൾ ചെയ്യാതിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെയ്തിരിക്കും. അപ്പോൾ പിന്നെ നോമ്പൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ കുറച്ചുകൂടി ഉഷാറാക്കാം. ബാക്കി വിശേഷങ്ങളും എല്ലാം നമുക്കതിൽ പറയാം.